അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ ക്യാരക്ടർ ടിങ്കിളിന്റെ ക്യാരക്ടർ ആയിരുന്നില്ല അത് ചെയ്തത്.
അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതൊരു അലേർട്ട് കൂടിയാണ്. നമുക്ക് ചിന്തിക്കാം, ഇതൊരു അലേർട്ടാണ്. അല്ലെ ഇങ്ങനെയുള്ള ക്രൂവൽറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള
എന്താ അതിനകത്ത് അഭിനയിച്ചേക്കുന്ന എന്ത് റോളാ? ഇപ്പൊ എനിക്ക് ഹീറോ എന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയാ സത്യം പറഞ്ഞേ. ഞാൻ ഫീമെയിൽ ലീഡ് ആണ് ചെയ്തത് അങ്ങനെ പറയും. പക്ഷെ ഫീമെയിൽ ലീഡ് ആന്ന് പറയുമ്പോ അങ്ങനെ ഹീറോയിൻ എന്നൊക്കെ പറയുമ്പോ എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒരുമാതിരി ഏഹ് അതിലും ഞാൻ നമ്മളൊക്കെയുള്ള സീനുകളാണ് അതിനകത്ത് കൂടുതൽ. ഏഹ് അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കാണിക്കാൻ പാടില്ല എന്നുള്ള പ്രശ്നം കൊണ്ടാണ് ഇത് കട്ടായത് എന്നുള്ളതാണ് പറയുന്നത്.
പോയിട്ടുണ്ട്. ഈ എ സർട്ടിഫിക്കറ്റ് തരുന്ന പടത്തിന് കട്ട് ചെയ്തിട്ട് എ സർട്ടിഫിക്കറ്റ് കിട്ടിയ എന്താ കാര്യം?
അതെ.
അതാണ്
ഇപ്പം പൈസ അല്ലെങ്കിൽ മൂന്ന് കോടി നാല് കോടി ഇരുപത് കോടി ബഡ്ജറ്റിൽ മാത്രമേ അതുള്ളവർക്ക് മാത്രമേ സിനിമ പിടിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ കലാകാരന്മാർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് അഭിനയിക്കാനാണേലും സിനിമ ഡയറക്ട് ചെയ്യാനാണേലും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോ അങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു വെല്ലുവിളിയാണ്.
അതെ.
നിങ്ങൾക്ക് തോന്നിയില്ലേ?
സെൻസർ ബോർഡ് വഴി അതിങ്ങനെ കട്ടായി പോയത് അത് നമ്മുടെ ഭാഗ്യക്കേട് അങ്ങനെയായിരുന്നു വിചാരിച്ചു. പക്ഷെ മാർക്കോ കണ്ടു കഴിഞ്ഞപ്പോ അതിന്റെ ഒരു അംശം പോലും വയലൻസ് നമ്മുടെ പടത്തിലില്ല.
പക്ഷെ അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് എന്നോട് പറഞ്ഞു ആ അപ്പൊ മാർക്കോ അല്ല മറ്റേ കില്ല് ഞാൻ ചോദിച്ചു കില്ലിലൊക്കെ എന്തൊക്കെയാ കാണിച്ചു വെച്ചേക്കുന്നത്.
ആ
അപ്പൊ മാർക്കോ റിലീസ് ഇന്നിപ്പോ ഒരു ഒരു മണിക്കൂറിൽ എടുത്ത് നോക്കുകയാണെങ്കിലും ഇതുപോലെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ന- നടക്കുന്ന അതിക്രമം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ന-
ഇതിപ്പോ നമ്മള് എന്തെങ്കിലും തരത്തില് ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയാ ആൾക്കാർ പറയും ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ്, അവരുടെ സിനിമയ്ക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്, അങ്ങനെ അങ്ങനെ രീതിയിലുള്ള ഇതുകൾ വരും.
അതെ.
പിന്നെ ഇവർക്കെതിരെ എങ്ങനെ മൂവ് ചെയ്യണമെന്നും നമുക്ക് കാര്യമായിട്ട് അറിഞ്ഞുകൂടാ.
പറഞ്ഞപ്പോ എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ്, അതായത് മലയാള സിനിമ കണ്ടിട്ട് മാത്രമാണോ വയലൻസ് അല്ലെങ്കിൽ വയലൻസ് സീൻസിലെ ആക്ഷൻസോ അതിലുള്ള എന്തെങ്കിലും കോപ്പി ചെയ്ത് ആളുകൾ അനുകരിക്കുന്നത്, അല്ലെങ്കിൽ അത്?
ഹായ്, നമസ്കാരം. ഞങ്ങൾ മറുവശം സിനിമയുടെ ഒരു ക്രൂ ഇവിടെ ഉണ്ട്. ഇത് എല്ലാവരും മറുവശം സിനിമയിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകളാണ്. ഞാനിതിലൊരു നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് സിനിമ എങ്ങനെയായിരുന്നു, സിനിമയിലുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു, നിങ്ങൾ ചെയ്ത ക്യാരക്ടറുകൾ അങ്ങനത്തെ കാര്യങ്ങൾ എന്തായിരുന്നു എന്നുള്ള ഒരു നമ്മൾ തമ്മിലുള്ള ഒരു കോൺവെർസേഷനിലേക്ക് നമുക്ക് പോവാം. അപ്പൊ ആദ്യമായിട്ട് ടിങ്കിൾ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സങ്കടമായിട്ടുള്ളത് ഈ ഇവരുടെ കൂട്ടത്തിൽ അധിക സമയം ചെലവഴിക്കാനായിട്ട് എനിക്ക് സമയം കിട്ടിയില്ല എന്നുള്ളതാ. അപ്പം ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്തപ്പം മെയിൻ ആയിട്ട് ട്രിവാൻഡ്രം സൈഡ് ആയിരുന്നല്ലോ അതിന്റെ ലൊക്കേഷൻ. അപ്പോ ഇവരിടയ്ക്കിടയ്ക്കൊക്കെ പോയി പുറത്ത് പോയി പ്രൊഡക്ഷൻ ഫുഡ് കൂടാതെ ഫുഡ് അടിക്കുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത് മിസ് ചെയ്തതിന്റെ ഒരു സങ്കടവും അനുഭവവും ഉണ്ട്. പിന്നെ നമ്മൾ സിനിമയിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു ക്യാരക്ടർ ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അനുറാം എന്ന് പറഞ്ഞ നമ്മുടെ അനുറാമേട്ടൻ, അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത മൂവീസിൽ വൺ ഓഫ് the best എന്ന് I F F I F F K മാർക്കറ്റിൽ നിന്നും റിവ്യൂ കൂടെ കിട്ടിയ ഒരു മൂവിയാണ്. അതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇവരുടെ കൂടെ എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ലെങ്കിലും ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തു പോയി സീ ഫുഡൊക്കെ കഴിച്ചു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇതിനകത്ത് ഞങ്ങളെ കൂടാതെ ഒത്തിരി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. പ്രശാന്ത് അലക്സാണ്ടർ ഏട്ടനായാലും ജയശങ്കർ ഏട്ടനാണേലും കൈലാഷ് ഏട്ടൻ, ഷഹീൻ, അങ്ങനെ സ്മിനു ചേച്ചി, ശ്രീജിത്ത് രവി ചേട്ടൻ, അങ്ങനെ ഇവരൊക്കെ ഉണ്ട്. പക്ഷെ അവരുടെ കൂടെ ഒന്നും വർക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒരു സ്റ്റാർഡമോ ഫീൽ ചെയ്തിരുന്നോ? എനിക്കൊരിക്കലും ഫീൽ ചെയ്തില്ല. എനിക്ക് ഭയങ്കര ഒരു ഫ്രണ്ട്ലി ആംബിയൻസ് ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് എനർജി കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു ഒരു ആംബിയൻസ് ആയിരുന്നു മൊത്തത്തില്. എന്താണ് തോന്നിയേ?
ഉറപ്പായിട്ടും നമ്മൾ എങ്ങനെയാ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് ഇത് തുടങ്ങിയ അന്ന് തൊട്ട് നമ്മളൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഫസ്റ്റ് ദിവസം തൊട്ട് തന്നെ നമ്മളിപ്പം കൈലാഷേട്ടനെ കാണുന്നത് അവിടെ ആ സെറ്റിൽ വെച്ച് കൈലാഷേട്ടനെ പരിചയപ്പെടുന്നത്. കൈലാഷേട്ടൻ എല്ലാവർക്കും അറിയാമല്ലോ ആളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലും ആ രീതിക്കാണ്. അഖിലിനെയും പരിചയപ്പെടുന്നത് ആ സെറ്റിൽ വെച്ച് തന്നെയായിരിക്കും മറുവശത്തിൽ വെച്ച് പരിചയപ്പെടുന്നത്.
മറുവശം സമയത്തോ?
അതിനുശേഷം ഞാൻ അഖിലും അത് കൈലാഷേട്ടനും ഒക്കെ അനുരാമേട്ടൻ്റെ എൻ്റെ മറ്റൊരു മൂവിയിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഈ മൂവിക്കകത്ത് ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ ഒരു വേഷമായിരുന്നു ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിനകത്ത് അത്യാവശ്യം നല്ല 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 സീനുകളൊക്കെ പലർക്കും നഷ്ടമായി പോയി. അത് മറ്റൊന്നും കൊണ്ടല്ല, സെൻസർ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായ കുറച്ച് അവരുടെ കുറച്ച് തീരുമാനങ്ങൾ പ്രകാരം അതിൽ അതിലൊരു വലിയൊരു വിഷമമുള്ളതാണ്. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നായിക തന്നെ പറയട്ടെ.
നായിക നായിക എന്ന് പറയുന്ന സമയത്ത് ഞാൻ അഖില വഴിയാണ് ഞാൻ മറുവശത്തിലേക്ക് വരുന്നത്. അഖിലാണ് എന്നെ അനുരാം സാറിനെ ഇൻട്രോ ചെയ്യുന്നത്. അപ്പം അഖിൽ എൻ്റെ അടുത്ത് ഇപ്പം എന്താ പ്രോജക്റ്റ് എന്താ ചെയ്യുന്നുണ്ടോ, ഞാൻ ഓൾറെഡി ഒരു പടം ചെയ്തു അങ്ങനെ നിൽക്കുക. അപ്പം എന്റെ ഫോട്ടോസ് ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്, വിളിക്കും എന്നൊക്കെ പറഞ്ഞപ്പോ എന്താ റോള് എന്നുള്ളത് ചോദിക്കുമ്പോ അവൻ പറയുന്നത് ലീഡ് റോളാണ്. അപ്പൊ ഞാൻ അയ്യോ ലീഡോ ഹീറോയിൻ ആണോ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള. അപ്പൊ എനിക്കത് ഭയങ്കര, എനിക്ക് കോൺഫിഡൻസും ഇല്ല. നന്നായിട്ട് നമ്മളെ ഒരു ഹീറോയിൻ കൺസെപ്റ്റ് തന്നെ വേറെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എടാ ഹീറോയിൻ ഒന്നും ആവാൻ തൽക്കാലല്ലേ വെറുതെ. അപ്പൊ അവൻ പറഞ്ഞു അല്ലടാ അത് പെർഫോം ചെയ്യാനുള്ള കുറച്ച് ഇതുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്ക് ആ ഞാനെപ്പോഴും എനിക്ക് കിട്ടുന്ന ക്യാരക്ടർ നല്ല ക്യാരക്ടർ റോൾസ് പെർഫോം ചെയ്യാൻ സ്കോപ്പുള്ള ക്യാരക്ടർ റോൾസ് കിട്ടണം എന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചോണ്ടിരുന്നത്. അപ്പോ ഫീമെയിൽ ലീഡായിട്ട് ചെയ്യാ എന്ന് അവൻ പറഞ്ഞപ്പം അപ്പോഴും ഞാൻ വിചാരിച്ചു ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിങ്ങനെ കാര്യം പറയല്ലേ, അയച്ചു നോക്കി ഇനി എത്ര കടമ്പകൾ കടക്കണം, ഡയറക്ടർ കാണണം, ഇഷ്ടപ്പെടണം എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും അവൻ വിളിച്ചു, അപ്പൊ ഓക്കെ നീ കൊടുത്തോ എന്ന് പറഞ്ഞ് ഒക്കെ. പക്ഷെ പെട്ടെന്നായി എല്ലാം ഓക്കെ ഓക്കെ വന്ന് ഞാന് സത്യം പറഞ്ഞ ഇപ്പോഴും ഞാൻ ആരെങ്കിലും എന്താ ചെയ്യുന്നേന്ന് പറയുന്ന സമ- എന്താ അതിനകത്ത് അഭിനയിച്ചേക്കുന്ന എന്ത് റോളാ, ഇപ്പൊ എനിക്ക് ഹീറോ എന്ന് പറയാൻ എനിക്ക് ഭയങ്കര മടിയാ സത്യം പറഞ്ഞേ. ഞാൻ ഫീമെയിൽ ലീഡ് ആണ് ചെയ്തത് അങ്ങനെ പറയും. പക്ഷെ ഫീമെയിൽ ലീഡ് ആന്ന് പറയുമ്പോ അങ്ങനെ ഹീറോയിൻ എന്നൊക്കെ പറയുമ്പോ എനിക്ക് എനിക്ക് എന്നെ തന്നെ ഒരുമാതിരി ഒരു
എന്തിന് എന്തിനാ എന്തിനാണ് ആ മടി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് ആ മടി?
അത് പറഞ്ഞു കഴിഞ്ഞാ ആ ന- നമ്മൾ ഹീറോയിൻ പക്ഷെ പൊതുവെ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് ഉണ്ടാവുമല്ലോ. ആ അപ്പം ആളുകൾ ഈ ഹീറോയിനോ ഇവളോ എന്ന് ചോദിക്കുന്ന ആ സിറ്റുവേഷൻ ഉണ്ടാ. അപ്പൊ നമ്മളായിട്ട് അങ്ങനത്തെ സിറ്റുവേഷൻ വേണ്ട വരുത്താണ്ടിരിക്കും.
അത് ഈ പണ്ട് മുതൽക്കുള്ള ഒരു പൊതുധാരണയാണ്, ഹീറോയിൻ ആയാല് ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നുള്ളൊരു ഇത്.
അതാണ് പൊതുധാരണ. ആ അങ്ങനത്തെ ധാ- ധാരണ. അപ്പൊ എനിക്ക് സൗന്ദര്യം ഇല്ല എന്നല്ലേ?
തനിക്ക് തന്നെ ഇപ്പൊ തോന്നുന്നു ഞാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ എന്നെ കാണാൻ കൊള്ളില്ല എന്നുള്ള
ആ അല്ല, എനിക്ക് എനിക്ക് കൊള്ളത്തില്ല എന്നുള്ളതല്ല, നമ്മൾ ഹീറോയിൻ കൺസെപ്റ്റിലേക്കുള്ള ഒരു ഹീറോ.
ഈ ക്യാരക്ടറിന് പറ്റിയ സംഭവം തന്നെയായിരുന്നല്ലോ.
ഓക്കെ, അപ്പൊ ക്യാരക്ടർ എനിക്ക് ഞാനത് അനുരാം സാറിനോട് ഓരോ സീന് കഴിയുമ്പോഴും ഞാൻ ഓക്കെ ആണോ ഞാൻ ഓക്കെ ആണോ എന്നുള്ളത് ഇങ്ങനെ റീചെക്ക് ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പം അനു- അരുണാം സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലാണ് ഒരു സമാധാനമുള്ളത്. ഒന്ന് ആദ്യം രണ്ട് ദിവസമൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് സീൻ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഇവരുടെ ഇടയിലേക്ക് ഈ ഒരു ഫ്രണ്ട് സർക്കിളിലേക്ക് വന്നു പുറത്തുനിന്ന് വരുന്ന ഒരാളെ ഫീൽ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇവരൊക്കെ എല്ലാവരും നല്ല ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ പു- പുറത്തുനിന്ന് വരുന്ന ഒരാള് അതിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ ദിവസം കൊണ്ട് തന്നെ ഒക്കെ മാറി. ആ നമ്മള് ക്രൂ ആണെങ്കിലും
അല്ല, ആ ഒരു ഇതിൽ വെച്ച് നമ്മളെല്ലാരും പരിചയപ്പെടുന്നതല്ലേ.
ആ അതെ
എന്നാലും ഞാനായിരുന്നാലും ഇപ്പം അഖിലായിരുന്നാലും കൈലാഷേട്ടനായിരുന്നാലും ശരി തന്നെ, എന്നാ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് നമ്മൾ ഒത്തിരി ആൾക്കാരുണ്ട്.
ആ സുന്ദർ.
ഒരു പക്ഷേ ഷൈൻ ഒഴികെ ബാക്കിയുള്ള എല്ലാവരെയും ഞാൻ ആ ഒരു സെറ്റിൽ വെച്ച് തന്നെയാണ് പരിചയപ്പെടുന്നത്.
ആണോ അല്ലെ,
ഷൈൻ സിദ്ദീഖിനെ മാത്രമാണ്, കാര്യം ഇതിനു മുമ്പ് നമ്മളൊരു മൂവി ഒരുമിച്ച് ചെയ്തുകൊണ്ട് ഷൈൻ സിദ്ദീഖിനെ മാത്രമാണ് നേരത്തെ അറിയാന്നുള്ളത് നേരത്തെ അറിയാന്നുള്ളൊരു ഒരു ഒരു ഫ്രണ്ട് എന്നൊറ്റ ഫ്രണ്ട് അതിനകത്തുണ്ടായിരുന്നു. ബാക്കിയുള്ള അനുരാമേട്ടനടക്കമുള്ള ആൾക്കാർ ആ ഒരു ഒറ്റ ആ ഒരു മൂവിയോടുകൂടിയാണ് പരിചയമാകുന്നത്.
പരിചയമാവുന്നത്. ആ അപ്പൊ ഞാൻ പക്ഷെ എനിക്ക് ഈ, ഏ, പുതിയൊരു ഇവരിലേക്ക് വരുന്ന ഒരു ഫ്രണ്ട് സർക്കിളിലേക്ക് എത്തുന്ന ഒരാള് എന്നുള്ളായിരുന്നു. പക്ഷെ അത് ഒരുപാട് കാലം നിന്നില്ല കേട്ടോ. ആ ഒരു ആദ്യത്തെ ദിവസം മാത്രമേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഭയങ്കര അറ്റ്മോസ്ഫിയർ ആണ് അവിടെ എന്തായാലും എല്ലാവരുമായിട്ടാണെങ്കിലും. പിന്നെ നമ്മളെ മെയിൻ ആയിട്ടുള്ള കുറെ സീനുകൾ കട്ടായി പോയി എന്നൊക്കെ പറഞ്ഞു. അത് അഖിലും ഞാൻ നമ്മളൊക്കെയുള്ള സീനുകളാണ് അതിനകത്ത് കൂടുതൽ. ഏഹ് അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കാണിക്കാൻ പാടില്ല എന്നുള്ള പ്രശ്നം കൊണ്ടാണ് ഇത് കട്ടായത് എന്നുള്ളതാണ് പറയുന്നത്.
പോയിട്ടുണ്ട്.
ഇല്ല, അത് മാത്രമല്ല, വേറെയും കുറച്ച് സീൻസുകൾ, അതായത് സീക്വൻസ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ കൈലാഷ് ചേട്ടന് നമ്മളൊക്കെ ഉള്ള കുറച്ച് സീക്വൻസുകളടക്കം ഒക്കെ അതിനകത്ത് ബാധിച്ചിട്ടുണ്ട്.
ഉം.
അതല്ലേ?
കാര്യം അവര് പറയുന്ന വെച്ച് കഴിഞ്ഞാല് ഇതിനകത്ത് ഓൾറെഡി ഈ എ സർട്ടിഫിക്കറ്റിന് വേണ്ടി തന്നെയാണ് സമർപ്പിച്ചത്.
ആ
എ സർട്ടിഫിക്കറ്റ് മീൻസ് അത് ഒരു എന്താ പറയാ മോശമായ ഒരു കാര്യമൊന്നുമല്ലല്ലോ.
അല്ല,
അപ്പം അതിന് വേണ്ടി സമർപ്പിച്ച ഒരു സംഭവം തന്നെയായിരുന്നു. ഒരു എ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനോടൊപ്പം തന്നെയായിരുന്നു അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കാമ്പ് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് മാക്സിമം എന്നിട്ടും ഏകദേശം ഓക്കെ ആണെന്ന് തോന്നുന്നു മൂവി കണ്ടപ്പോൾ. നമ്മളിപ്പം
അതെ, അന്ന് കണ്ടപ്പോ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാ ആ നമുക്ക് സാധനം കൺവേ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനകത്തിട്ട് എഫേർട്ടും ടൈമും ഇതൊക്കെ.
അല്ല, അതില് ഒരു വില്ലൻ ഷെയ്ഡുള്ള സംഭവം ചെയ്യുമ്പോ ആ വില്ലനിസം കാണിക്കാനായിട്ട് ആ ഒരു ബ്രൂട്ടൽ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കണം.
ആ അതെ, അതാണ്.
ആ, ഇതിപ്പോ കട്ട് ചെയ്ത് പോയപ്പോ അതിൽ വേറെ ഒന്നുമില്ല, അത് വെറും ഫ്ലാറ്റ് ആയി പോയി.
പക്ഷെ അവന്റെ സീനും ആ അതെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇവന്റെ ആ ഒരു ഇമേജ്, ആ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിലെ ആ അതെ.
ആ ആ ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു പെർഫോമൻസിനെ തന്നെ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന തരത്തിലാണ്.
ഉം.
അപ്പൊ അതൊക്കെ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇവരിങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കാണിക്കുന്നതൊക്കെ. ബാക്കി സിനിമകൾക്കൊന്നും ഒരു പ്രശ്നമില്ല, വലിയ ആൾക്കാരുടെ സിനിമകൾക്കൊന്നും പ്രശ്നമില്ല. നമ്മുടെ ചെറിയ സിനിമകൾ വരുമ്പോ ഈ അധികാരമുള്ളവരുടെ ഒരു പവർ അങ്ങനെയാണല്ലോ.
അതെ അതെ.
ഈ ചെറിയ ആൾക്കാർ വരുമ്പോ അവരുടെ തല കയറി നിൽക്കുക, അങ്ങനത്തെ ഒരു ആ, അല്ലാണ്ട് വലിയവന്മാർ വരുമ്പോ ഒന്നും അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
പ്രധാനപ്പെട്ട മാർക്കോ അടക്കമുള്ള സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാർ വരുമ്പോ അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, അവരതിനനുസരിച്ച് ഇത് ചെയ്യും.
അപ്പൊ അതിന്
അപ്പൊ ഈ മാർക്കോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്.
ആ അത് ഞാൻ വിചാരിച്ചു അന്ന് അനുറാം സാറിന്റെ അടുത്ത് വെച്ച് പറയുമ്പോഴും.
അതിനു മുമ്പ് എനിക്ക് ഇങ്ങനെ ഒരു ഏഹ്, ചിന്തയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് സെൻസർ ബോർഡ് വഴി അതിങ്ങനെ കട്ടായി പോയത്, അത് നമ്മുടെ ഭാഗ്യക്കേട് അങ്ങനെയായിരുന്നു വിചാരിച്ചു. പക്ഷെ മാർക്കോ കണ്ടു കഴിഞ്ഞപ്പോ അതിന്റെ ഒരു അംശം പോലും വയലൻസ് നമ്മുടെ പടത്തിലില്ല.
പക്ഷെ അപ്പൊ ഞാൻ പറയുന്നത് എനിക്ക് എന്നോട് പറഞ്ഞു ആ അപ്പൊ മാർക്കും അല്ല മറ്റേ കില്ല് ഞാൻ ചോദിച്ചു കില്ലിലൊക്കെ എന്തൊക്കെയാ കാണിച്ചു വെച്ചേക്കുന്നത്.
ആ
അപ്പൊ മാർക്ക് റിലീസ് ആയിട്ടില്ല. മാർക്ക്
കില്ലില് പിന്നെ കില്ലില് പിന്നെ പറയാവുന്നത് ആ സ്ത്രീകളോടുള്ള ഒരു ആ ബ്രൂട്ടാലിറ്റി കുറവാണ്.
ആണുങ്ങൾ ശരി ആ അന്ന് വിചാരിച്ചു ആ എന്നാ പിന്നെ അതുകൊണ്ടായിരിക്കും നമ്മൾ ആ കൊ- പക്ഷേ മാർക്ക് സ്ത്രീകളോടൊക്കെ ചെയ്യുന്നത്
അത്
സ്ത്രീകള് പിള്ളേരടക്കം എടുത്തിട്ട് ചവിട്ടി മെതുക്കിയാണ്.
ആ അതെ
പിള്ളേര് അത് ഗർഭം കീറി കൊച്ചിനടക്കം എടുക്കുന്ന ഒരവസ്ഥ അടക്കാനകത്തുണ്ട്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ വരുമ്പോ നമ്മളോട് കാണിക്കുന്നത് വളരെ ഒരു അതെ വളരെ അനീതി.
കൺവേ ചെയ്യേണ്ട കാര്യങ്ങള്. പക്ഷെ എന്താന്നറിയോ, നമ്മൾ ഒരിക്കലും നമ്മളെ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സോഷ്യലി അത് റെലവെന്റ് അല്ലാത്ത ഒരു സംഭവമല്ല.
ഈ ഒരു
ഇപ്പോഴാണെങ്കിലും ഇന്നിപ്പോ ഒരു മണിക്കൂറിൽ എടുത്ത് നോക്കുകയാണെങ്കിലും ഇതുപോലെയുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ന- നടക്കുന്ന അതിക്രമങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ന-
ഇതിപ്പോ നമ്മള് എന്തെങ്കിലും തരത്തില് ഇത് പുറത്തേക്ക് കൊണ്ടുവരാൻ നോക്കിയാ ആൾക്കാർ പറയും ഇതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ്, അവരുടെ സിനിമയ്ക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നതാണ്, അങ്ങനെ അങ്ങനെ രീതിയിലുള്ള ഇതുകൾ വരും.
അതെ
പിന്നെ ഇവർക്കെതിരെ എങ്ങനെ മൂവ് ചെയ്യണമെന്നും നമുക്ക് കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. എന്താ സംഭവം, എന്താ ചെയ്യണം. ഇപ്പൊ നമുക്ക് ആകെ ഒരു നമ്മുടെ മുന്നിലുള്ള വഴിയുള്ളത് ഈ ഇതുപോലെ പ- ഈ പ്രസ് മീറ്റിലും അതുപോലെ തന്നെ ഇന്റർവ്യൂസിലും ഇത് കൺവേ ചെയ്യാന്നുള്ളതാണ്.
സിനിമ അതെ. ആ അത് നമ്മള് ആർട്ടിസ്റ്റുകള് ഓരോരുത്തരും ഓരോന്നിനൊക്കെ വേണ്ടി പ്രതികരിക്കുന്ന ഓരോ സ്റ്റൈലാണ്. നമ്മൾ ആർട്ടിസ്റ്റുകൾ ഇങ്ങനെയുള്ള സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്ക് എതിരെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ആർട്ട് ഫോം അല്ലെ ആ ഇതിൽ കൂടി മീഡിയ, ഈ സിനിമ ഒരു മീഡിയ ആയിട്ടാണ് നമ്മളൊക്കെ യൂസ് ചെയ്യുന്നത്.
ഉം.
നമ്മൾ നമ്മളാ കഴിയുന്ന രീതിയിൽ സാർ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കി അതൊരു മൂവി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് നമ്മൾ അതിലൊക്കെ ആക്ട് ചെയ്ത് വന്ന് ലാസ്റ്റ് ഫൈനലിലേക്ക് നമ്മൾ എന്താ കൺവേ ചെയ്യാൻ പോകുന്ന സാധനം എ- വരുമ്പോഴത്തേക്കാണ് ഇങ്ങനെ സെൻസറിങ്ങിന്റെ പ്രശ്നം വന്നിട്ട് ആ ഒരു അതിന്റെ ഒരു ഡെപ്ത് കുറയുന്നത്.
അതെ
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങള് കുറച്ച് ബാക്കിയുള്ളവരും ആ അല്ലെ ക്രിയേറ്റിവിറ്റി ഒന്ന് മാനിക്കണം എന്നുള്ളതാണ് അത്.
അതെ അതെ.
എനിക്ക് ഡിസംബറിൽ റിലീസാവുന്ന സാധനമാണ്. ഈ ഒരു സെൻസർ ബോർഡ് കാരണമാണ് ഇപ്പം ഫെബ്രുവരി ആയിട്ടും ഫെബ്രുവരിയിലോട്ട് മാറിയ സാധനം.
ആ,
ഫെബ്രുവരി ഫെബ്രുവരി അതായത് അത് മാത്രമല്ല ആ സമയത്ത് അത് ഈ ഫിനാൻഷ്യലുണ്ടായ ഒരുപാട് ഒത്തിരി പ്രോബ്ലങ്ങളുണ്ടായിരുന്നു.
ഫിനാൻഷ്യലി.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോ നമുക്കിനി അത് ഒന്ന് ഫൈറ്റ് ചെയ്യുന്ന കാര്യം അതിലെ ഡയറക്ടർ തന്നെയാണല്ലോ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
അത് അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒത്തിരി.
ഇതിൽ ഞാൻ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ അനുറാമേട്ടന്റെ ഒരു എഫക്റ്റ്, ആ ഒരു എഫേർട്ട് തന്നെയാണ്. കാരണം ഇത് അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ആണ്, ഭയങ്കര നോൺ ലീനിയർ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ മഹാരാജ, അതുപോലെ ആ ഡയറക്ടറിനെ പണ്ടത്തെ കൊരങ്ങു ബൊമ്മൈ, ആ സിനിമകളെ കമ്പയർ ചെയ്യല്ല, ഇത് ചെറിയൊരു ബഡ്ജറ്റ് പടമാണ്, അതൊക്കെ ഹൈ ബഡ്ജറ്റ് സൂപ്പർ സ്റ്റാർ പടങ്ങളാണ്.
അതെ
അപ്പൊ ആ ഒരു ജേണറിൽ വരുന്ന ഒരു സിനിമയാണ്, ഒരു നോൺ ലീനിയർ പാറ്റേണിൽ വരുന്ന സിനിമയാണ്. അങ്ങനെ ഒരു നോൺ ലീനിയർ പാറ്റേൺ സിനിമ എന്ന് ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ ഒരു ചിത്രാഞ്ജലി പാക്കേജിൽ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് തല പോച്ചുള്ള പരിപാടി. അത് നിസാര ദിവസം കൊണ്ടാണ് ഷൂട്ട് കംപ്ലീറ്റ് ആക്കിയാണത്.
അതെ.
അപ്പൊ
ഈ ഒരു പടത്തിന് വേണ്ടി
അതെ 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 അത് കണ്ട എല്ലാവരും പറഞ്ഞത് ഭീകരമായിട്ടുണ്ട്, വർക്ക് ഭീകരമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇതാണ് പറഞ്ഞത്. പടത്തിന്റെ ആ ഒരു ഫ്രെയിമിങ്ങിലോ ഇതിലോ ചിലപ്പോ നമ്മുടെ ബഡ്ജറ്റിന്റെ പരിമിതികളൊക്കെ കണ്ടെന്നിരിക്കാം.
ആ അതെ, ബഡ്ജറ്റിന്റെ പരിമിതി പ്രശ്നമില്ല.
പക്ഷെ അതൊന്നും അതൊന്നും ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയാം.
അതെ. ആ
പടത്തില് അത് നമ്മള് അത് പടത്തിലേക്ക് ഓണായി കഴിഞ്ഞാൽ പിന്നെ പുള്ളി ആ ഒരു ഇതിൽ പൊക്കോളും.
പക്ഷെ അത്ര എൻഗേജ്ഡ് ആണ് പടം കണ്ടപ്പോ നമുക്ക് ഒരു ആ, എന്താ പറയാ, ഓഡിയൻസ് എന്നുള്ള നിലയിൽ നമ്മളത് കാണുന്ന സമയത്ത് ഭയങ്കര എൻഗേജ്ഡാ.
അതെ അതെ
ഇപ്പൊ ആ, ഒരു സ്ഥലത്ത് പോലും ലാഗ് അടിക്കുന്ന ഒരു ഫീല് തോന്നിയില്ല. ഞാൻ എന്റെ പടമായിട്ടല്ല എന്റെ സീന് വെച്ചല്ല കമ്പയർ ചെയ്യുന്നത്, മൊത്തത്തിൽ പടം നോക്കുന്ന സമയത്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അതിനകത്ത് ഇങ്ങനെ കട്ടൊക്കെ വന്നേക്കുന്ന അങ്ങനെയാ നല്ല രീതിയിൽ. വെച്ചാൽ അനുറാം സാറ് ഇതിനകത്ത് സ്ക്രിപ്റ്റും ഡയറക്ഷനും മാത്രമല്ല, പുള്ളി കംപ്ലീറ്റ് എല്ലാത്തിലും
അതെ, പ്രൊഡക്ഷൻ എല്ലാം പുള്ളിയായിരുന്നു.
പ്രൊഡക്ഷൻ മാത്രമല്ല, ഇപ്പൊ ക്യാമറ ഒക്കെ ചെയ്യാൻ ആളുകൾ ഉണ്ടെങ്കിലും കൂടെ അതിനകത്ത് അനുറാം സാർ ഇട്ടേക്കുന്ന കോൺട്രിബ്യൂഷൻ ഭയങ്കര വലുത്. അപ്പം എഡിറ്റിംഗ് ആയിക്കോട്ടെ എല്ലാത്തിലും സാറിന്റെ ആ കംപ്ലീറ്റ് ഔട്ട്പുട്ട് സാറിന് ആ വിചാരിച്ച പോലെ വരാൻ വേണ്ടിയിട്ട് സാർ അതിനകത്ത് മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പം അത് ആ ഒരു പടത്തിന് ആ ക്വാളിറ്റി ഉണ്ട്. അത്
നമ്മള് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ സെൻസർ ബോർഡിൽ നിന്ന് ഇങ്ങനെ ഒരു കട്ട് ചെയ്ത് മാറ്റപ്പെടണം, കൂടാതെ എ സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിയപ്പോഴും നമുക്ക് എ സർട്ടിഫിക്കറ്റിനുള്ള ഒരു സാധ്യത അനുചേട്ടനായാലും നേരത്തെ പറയുന്നുണ്ടായിരുന്നു.
ആ
കാരണം വയലൻസ് ഉണ്ട്, ബ്ലഡ്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളും, പിന്നെ നമ്മുടെ പിന്നെ ഡയലോഗ്സിലുള്ള ഫൗൾ ലാംഗ്വേജ് ഒക്കെ കൊണ്ട് എ സർട്ടിഫിക്കറ്റ് കിട്ടും എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണ്.
അതെ, എ സർട്ടിഫിക്കറ്റ്
പക്ഷെ
പിന്നെ ആ അതൊരു
യു സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഇതല്ല സംഭവങ്ങളല്ല.
ഇതല്ല അത്.
പക്ഷെ ഈ എ സർട്ടിഫിക്കറ്റ് തരുന്ന പടത്തിന് കട്ട് ചെയ്തിട്ട് എ സർട്ടിഫിക്കറ്റ് കിട്ടിയ എന്താ കാര്യം?
അതെ,
അതാണ്.
ഡയറക്ടറിനെ സംബന്ധിച്ചിടത്തോളം തോന്നിയൊരു
അതെ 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 എ സർട്ടിഫിക്കറ്റ് തരും, ബട്ട് നമ്മൾ ഈ പറയുന്ന സാധനങ്ങൾ ട്രിം ചെയ്ത് കളയണമെന്ന് പറഞ്ഞാല്
നമ്മൾ ഓരോ സീന് ചെയ്യുമ്പോൾ നമുക്കറിയാം അതിൽ എത്രത്തോളം വയലൻസ് ഉണ്ട്. അല്ല ചെയ്യുന്ന സാധനമാണല്ലോ നമ്മള്.
ആ ഈ എ സർട്ടിഫിക്കറ്റ് യു സർട്ടിഫിക്കറ്റ് ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും വലിയ ഇഷ്യൂ അല്ല.
അപ്പൊ നമ്മൾ അതെ, പണ്ട് പണ്ടെന്ന് പറഞ്ഞ ഏ ഏ വേറെ രീതിയിലായിരുന്നു.
പണ്ടായിരുന്നു എ എ എന്ന് പറഞ്ഞാല് എ എന്ന് പറഞ്ഞാല് നമുക്കൊരു ഇതുള്ളൂ എ പടം.
ആ ഏ അതെ, ഇപ്പൊ ആ ഒരു ഇതല്ലല്ലോ
ഇപ്പൊ എല്ലാവർക്കും അറിയാം എ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ വയലൻസ് ആയിരിക്കും കൂടുതൽ ആ ഒരു സംഭവം.
വയലൻസ്. അതെ, ഒരു കാലത്തുള്ള ഏ കണ്ടിട്ട് സിനിമ കാണാൻ പോകുന്ന ആൾക്കാരുണ്ടായിരുന്നത് ഇപ്പൊ കുറച്ച് റീസെന്റ് അതില്ല.
ആണെങ്കിൽ അതിനും അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോഴും
അതെ
ആ ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ സിനിമകളില്ല.
മൊബൈലുള്ള കാലത്തോളം എങ്ങനെ പോകേണ്ട കാര്യമില്ലല്ലോ.
സീൻസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെയും നമ്മൾ സബ്മിറ്റ് ചെയ്യണമല്ലോ, അപ്പൊ ഉണ്ടാവുന്ന ഒരു കോസ്റ്റ് ഉണ്ടല്ലോ.
ഉം. ഓ
അതായത് നമ്മളിപ്പോ ഈ സീൻസ് കട്ട് ചെയ്ത് മാറ്റണമെന്ന് പറയുന്നു, പിന്നെ നമ്മൾ അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ അത് സെൻസർ ചെയ്ത് നമുക്ക് വരുന്നത്. അപ്പൊ നമുക്കുണ്ടാവുന്ന ഒരു ഇപ്പൊ ഡയറക്ടർ തന്നെ പ്രൊഡ്യൂസറാണ്, ഓൾറെഡി ഭയങ്കര ആള് പ്ലാൻഡ് ആയിട്ട് ബഡ്ജറ്റ് കുറച്ച് വളരെ ഇതായിട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുമ്പോ പിന്നെയും പടത്തിന്റെ റിലീസിനെയും മൊത്തത്തിൽ അത് ബാധിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ആണ്.
അതെ, ഫിനാൻഷ്യൽ.
അപ്പം ഇപ്പം പൈസ അല്ലെങ്കിൽ മൂന്ന് കോടി നാല് കോടി ഇരുപത് കോടി ബഡ്ജറ്റിൽ മാത്രമേ അതുള്ളവർക്ക് മാത്രമേ സിനിമ പിടിക്കാൻ പറ്റൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ കലാകാരന്മാർക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് അഭിനയിക്കാനാണേലും സിനിമ ഡയറക്ട് ചെയ്യാനാണേലും എല്ലാം ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പോ അങ്ങനെയുള്ള ആളുകൾക്ക് അതൊരു വെല്ലുവിളി നിങ്ങൾക്ക് തോന്നിയില്ലേ അത്?
തീർച്ചയായും.
അതെ, പുതിയ ചെറിയ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ ഒരു പുതിയ പ്രൊഡ്യൂസർ കിട്ടാതെ അല്ലെങ്കിൽ സിനിമ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള ഓരോ എക്സ്പീരിയൻസ് വരുമ്പോ അത് കൂടെ തന്നെ ചിലപ്പോ അനുരാഗ് സാർ അസിസ്റ്റൻസ് ആയിട്ടുള്ള കുറെ പേര് കാണുമായിരിക്കും. ഇതുപോലെ അടുത്തൊരു സിനിമ ചെയ്യണം, ചെറിയ പ്രൊഡക്ഷൻ ആണ്. അപ്പൊ അവരൊക്കെ ഇതൊക്കെ ആയിരിക്കും ആദ്യം മനസ്സിൽ വരുന്നത്, ഇങ്ങനെയൊക്കെ ഒരു ക്രൈസിസ് വരുന്ന സമയത്ത് എന്ത് ചെയ്യും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാരണ ആൾക്കാരായിട്ടുള്ള ഒരു സിനിമ മോഹികൾക്ക് ഉണ്ടാവുന്ന ചെറിയൊരു റീതിങ്ക് ചെയ്യാണ്. ചിലപ്പോ ആ പാഷൻ ഒന്ന് മാറി ചിന്തിക്കേണ്ടി വരുമോ എന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയാണിത്. സിനിമ എല്ലാം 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 ഉള്ളവർക്ക് മാത്രം അപ്രാപ്യം അങ്ങനത്തെ ഒരു അല്ലേ?
അതെ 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 അത്
അതില് ഒരു കാര്യം, നമ്മൾ ഈ മൂവിക്കകത്ത് നമ്മളിൽ പലരും രാവിലെ ആറു മണിക്ക് ഇറങ്ങി രണ്ട് മണി വരെ ഷൂട്ട് പോയ ദിവസം പോലെ. അപ്പൊ അത്രയ്ക്ക് എഫക്ട് എടുത്ത് നമുക്ക് റെസ്റ്റ് എടുക്കുന്ന സമയത്തും ഡയറക്ടർ എന്നുള്ള രീതിയിൽ, പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ, ബാക്കി അവിടുത്തെ ഒരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഫുൾ ടൈം പുള്ളി ഇതിന്റെ ബാക്കുണ്ട്.
അതെ.
പുള്ളി അത് തോന്നുന്നത് ഈ ഒരു ഷൂട്ടിന്റെ ടൈമിൽ രണ്ട് മണിക്കൂർ പോലും തികച്ചുറങ്ങാതെ ഇതിന്റെ ബാക്കിൽ നിന്ന്, കാര്യം സിനിമയെ അത്രത്തോളം ഇഷ്ടപ്പെട്ട് അദ്ദേഹം ആ രീതിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ എന്നിട്ടും പുള്ളി ഫൈറ്റ് ചെയ്തു, പലയിടത്തും സംസാരിക്കും, പല രീതിയിൽ നോക്കി, ട്രൈ ചെയ്തിട്ടൊന്നും നടക്കാണ്ട് വന്നപ്പോഴേക്കും ഓക്കെ അവർ കട്ട് ചെയ്ത ഭാഗങ്ങൾ വേണ്ട, അല്ലാതെ ഇറക്കാം എന്നുള്ളൊരു ഇതോടു കൂടിയാണ് ഇപ്പൊ അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
അത് ഈ പ്രിവിലേജ് കിട്ടാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. വലിയ വലിയ ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള ഇതുകൾ കിട്ടും അവിടെ നിന്ന്. നമ്മളെ പോലെയുള്ള ചെറിയ ആൾക്കാർ ചെല്ലുമ്പോൾ അവർ മാക്സിമം ഓടിപ്പിക്കും.
പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ന്യൂസ് എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ I F F K മാർക്കറ്റില്
എന്നാ
അതെ.
നമുക്ക് അനുരാമേട്ടൻ ഈ പടം പ്രസന്റ് ചെയ്യാൻ പറ്റി, സ്ക്രീൻ ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി എന്നുള്ളതാണ്. അപ്പം എനിക്ക് അവിടെ പോകാനും പങ്കെടുക്കാനൊന്നും പറ്റിയില്ല. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു, ആ ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന്, അതായത് ഇത്ര നല്ല മീൻസ് വലിയ പടങ്ങളുടെ പടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ആ ഓഡിയൻസ് നമ്മുടെ മറുവശം കാണുന്നത്. അപ്പൊ ആ മൂവി കണ്ടപ്പോ അവരുടെ കൂടെ ഇരുന്ന് നിങ്ങൾ ആ മൂവി കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ ശരിക്കും ഫീൽ ചെയ്ത്? ആ റിവ്യൂസ് എങ്ങനെയാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ?
അതിനകത്ത് അതിനകത്ത് എനിക്ക് തോന്നുന്നു അതിനകത്തൊരു പത്ത് പത്തിലധികം ഡയറക്ടർമാരൊന്നും ഉണ്ടായിരുന്നു ആ മൂവി കാണാൻ വേണ്ടിയിട്ട്. കാര്യം എഫ് കെയുടെ ഫിലിം മാർക്കറ്റിലാണ് അത് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോഴേ അതന്ന് പത്തിലധികം പേരാണ്. പക്ഷെ എല്ലാവരും ഒരേ പത്തിലധികം ഡയറക്ടർമാരുണ്ടായിരുന്നു. പിന്നെ സിനിമയ്ക്കകത്തുള്ള അണിയറ പ്രവർത്തനം അധികം പേരുണ്ടായിരുന്നു. പിന്നെ മറുവശം എന്നുള്ളൊരു മൂവി കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള പലരും ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ വിളിച്ചു വന്നതും അല്ലാതെ നമ്മുടെ ഫ്രണ്ട് സർക്കിളുള്ളവരും, പിന്നെ ട്രിവാൻഡ്രം, എൻ്റെ നാട് ട്രിവാൻഡ്രമാണ്. അപ്പം അതുകൊണ്ട് ട്രിവാൻഡ്രത്തുള്ളവർ തന്നെ ഒരു പത്തിരുപത് പേരും ഇരുപതിലധികം ആൾക്കാർ നമ്മൾ അഭിനയിച്ചൊരു മൂവി എന്നുള്ള രീതിയിൽ കാണാൻ വേണ്ടി വന്നു. ഒരാൾ പോലും അതിനകത്ത് ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാജിക്കാണ്. കാരണം ഇത്രയും ചുരുങ്ങിയ ഒരു ബഡ്ജറ്റിനകത്ത് ഇങ്ങനൊരു മൂവി എങ്ങനെ അദ്ദേഹം ചെയ്തെടുത്തു എന്ന് അവിടെ അന്ന് ആരുടെ ഡയറക്ടർമാരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല. എന്നാലും അത്യാവശ്യം എന്താ പറയാ അറിയപ്പെടുന്ന അറിയപ്പെടുന്ന ഡയറക്ടറാണ് ചോദിച്ചത് അൻറാം ഇത് ഒരു അപ്പൊ നമ്മളൊക്കെ അവിടെ ഇപ്പോൾ ഇപ്പോൾ സമയത്ത് പറഞ്ഞത് അൻറാം ഇതൊരു മാജിക്കാണ്.
അറിയപ്പെടുന്ന
ഈ ഇത്ര ചെറിയ ഫണ്ട് വെച്ചിട്ട് എന്ത് ചെയ്തു എന്നുള്ളത് കാണിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ വേറെ മാജിക് തന്നെയാണ്. അത് അത് മാത്രമല്ല, പിന്നെ ആരും ഒരു മൂവി ഒരു രണ്ടു മാസം, ഇപ്പം രണ്ടു മാസമായി ഒക്കെ കഴിഞ്ഞിട്ടല്ലേ, രണ്ട് ഇപ്പം ഫെബ്രുവരി അല്ലേ, ഡിസംബറിലായിരുന്നു, ഡിസംബറിലെ നവംബറിലായിരുന്നു,
ആ അതെ, ഡിസംബറിൽ.
ഡിസംബർ ഡിസംബർ
ഡിസംബറിലായിരുന്നു. രണ്ടു മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും റിലീസ് ചെയ്യാൻ. അദ്ദേഹം അത്രയും കോൺഫിഡന്റ്, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന്റെ സിനിമ ഓക്കെയാണ്, ആ ഒരു ഉറപ്പിന്മേലായിരിക്കും റീ റിലീസിന് വേണ്ടിയിട്ട് പുള്ളി നിൽക്കുന്നത്.
മാർക്കറ്റിൽ അത് പ്രിവ്യൂ വെച്ചന്ന് ഭയങ്കര ടെൻഷനിലായിരുന്നു എല്ലാവരും.
അതെ,
ആദ്യം ആദ്യം
കാരണം ആൾക്കാരുടെ റെസ്പോൺസ് എങ്ങനെയായിരിക്കും എന്ന് അറിയണല്ലോ. പക്ഷെ
ഞാൻ ഇത്ര വലിയ പടം കണ്ടിട്ട്
ഇത്രയും വലിയ മൂവികളൊക്കെ ഓടിക്കൊണ്ട് കിടക്കുന്നതിനിടയിൽ
പക്ഷെ പക്ഷെ നമുക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് വരുന്ന റെസ്പോൺസ് ആയിരുന്നു എല്ലാവരും.
അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഒരു കോൺഫിഡൻസ് കുറച്ചും കൂടെ ഒന്ന് എല്ലാവരുടെ റെസ്പോൺസ് ഒക്കെ അറിഞ്ഞപ്പോഴേ.
അതെ അതെ.
ഈ ഇപ്പൊ ഈ പടത്തിന്റെ ഭാഗമാണ് ഞാൻ. അതിലുപരി ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് ആകാംക്ഷയുണ്ട്, ആ ഡയറക്ടർ ആരാണ് പറയൂ. പറ്റൂ. ഇതൊരു മാജിക് ആണ് ഈ ഒരു ബഡ്ജറ്റിൽ, അല്ലെങ്കിൽ ബഡ്ജറ്റ് വിട്, എന്നാലും ഇങ്ങനെ ഒരു രീതിയിൽ വളരെ കുറെ ലിമിറ്റേഷൻസ് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു പടം ചെയ്തെടുക്കാനായിട്ട് അനുറാമിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മാജിക് ആണെന്ന് പറഞ്ഞ ആ ഡയറക്ടറിന്റെ പേര് നിങ്ങൾ വെളിപ്പെടുത്തും. ആരാ?
നിഷാദിക്കാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ നിഷാദിക്കാണ് അന്നെല്ലാവരും നോക്കിയാൽ കൊള്ളാം, നല്ലതൊരു സംഭവമായിരുന്നു. നമ്മളൊക്കെ ഉണ്ട്, നമ്മളൊക്കെ നിൽക്കുന്ന സമയത്ത് കാര്യം പുള്ളി ഇടയ്ക്കൊരു പുള്ളി ഇന്റർവെല്ലായപ്പോ തന്നെ പുറത്തിറങ്ങി തിരിച്ചു വന്നിട്ട് ആരെയും ഫോൺ വിളിക്കും, വീണ്ടും റിട്ടേൺ വീണ്ടും വന്ന് കാണും. ലാസ്റ്റാണ് പറയുന്നത്. പുള്ളി മാത്രമല്ല, വേറെ ഉണ്ടായിരുന്നു ആൾക്കാർ, ഒത്തിരി ആൾക്കാരുണ്ട്.
ആ
അന്ന് അൻറാമേട്ടന്റെ മൂവി എന്നൊരു കാര്യം, അൻറാമേട്ടന്റെ ഈ ഇൻഡസ്ട്രിക്കകത്ത് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തിന് മേലായി. അപ്പൊ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു മൂവി വീണ്ടും ഇറങ്ങുകയാണെന്ന് കണ്ടിട്ട് വന്ന ആൾക്കാർ. കാര്യം അതേ സമയത്ത് രണ്ട് മൂവി അവിടെ ഓടിച്ചിട്ടുണ്ട്. ഈ I F K ഇതിനകത്ത് ഫിലിം മാർക്കറ്റിനകത്ത് രണ്ട് മൂവി ഓടിച്ചിട്ടുണ്ട് അൻറാമേട്ടന്റെ തന്നെ. വള്ളം എന്നുള്ള മൂവി ഉണ്ടായിരുന്നു, ഇതും ഉണ്ടായിരുന്നു.
ഉം.
ഇത് രണ്ടും കാണാൻ അത്യാവശ്യം ആൾക്കാർ വന്ന് രണ്ട് കുഴപ്പമില്ലാത്ത സംഭവം. ഇത് കുറച്ചുകൂടി ബെറ്റർ ആണ്, കുറച്ചുകൂടി ബെറ്റർ എന്നല്ല, അത്യാവശ്യം കൊള്ളാന്നുള്ളൊരു മൂവി തന്നെയാണ്. ഒരിക്കലും മറ്റുള്ള സീനുകളും കൂടി കട്ട് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ അതേ പ്രതീക്ഷ രീതിയിൽ തന്നെ.
അതെ, നമുക്കൊരു നൂറ് ശതമാനം സാറ്റിസ്ഫാക്ഷനോടുകൂടി അത് ഇറക്കുമായിരുന്നു.
അതെ.
ഉം.
പ്രേക്ഷകനത് കാണുമ്പം ഈ സീനിന്റെ കുറവ് ചിലപ്പോ അവർക്ക് ഫീൽ ചെയ്യില്ല. പക്ഷെ ഒരു ആസ് എ ഡയറക്ടർ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു ഇതിന്ന് അത് മാറിയപ്പോ ആ- ആൾക്കൊരു ഇതുണ്ട്, ഇത് ഇതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ അല്ലെ ആ മൂവിക്ക് കുറച്ചുകൂടെ ഒരു ഇതുണ്ടാവുമായിരുന്നു അല്ലെ.
അതെ. ഈ സെൻസർ ബോർഡിൽ അന്ന് ആ, അവിടെ ഉള്ള ഒരാള് കമന്റ് പറഞ്ഞത് ഇത് എന്തൊരു ചവിട്ടാണോ ഇയാള് ചവിട്ടണതെന്ന് പറഞ്ഞേ. ആ സീൻ, ആ വെട്ടി മാറ്റിയ സീന്, അത് ഒറിജിനലായിട്ട് ആരും ചവിട്ടുന്നതല്ലല്ലോ, എല്ലാം ആക്ടിങ് തന്നെയല്ലേ. അപ്പൊ ആ ഒരു രീതിയിലൊന്നും ഉൾക്കൊള്ളാനൊന്നും അവർക്ക് പറ്റുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞേ എനിക്കൊരു ചവിട്ട് പോലും കിട്ടിയില്ല.
അല്ല, എനിക്ക് ഇത് പറഞ്ഞപ്പോ എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ്. അതായത് മലയാള സിനിമ കണ്ടിട്ട് മാത്രമാണോ വയലൻസ് അല്ലെങ്കിൽ വയലൻസ് സീൻസിലെ ആക്ഷൻസോ അതിലുള്ള എന്തെങ്കിലും കോപ്പി ചെയ്ത് ആളുകൾ അനുകരിക്കുന്നത്, അല്ലെങ്കിൽ അത് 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 അനുകരിക്കപ്പെടും എന്നുള്ളതാണല്ലോ ഒരു പരിധി വരെയുള്ള വിഷയം അല്ലേ? അപ്പൊ പക്ഷെ അ- അതാണോ എന്റെ ഒരു ക്വസ്റ്റ്യൻ. നിങ്ങളത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അ- അതിലുപരി ഇന്ന് നമ്മുടെ ടേസ്റ്റ് മാറിയിരിക്കുന്നു. മലയാളം മൂവീസിനേക്കാൾ ഉപരി ഈവൻ യൂത്ത് ആണേലും ടീനേജേഴ്സ് ആണേലും അവരൊക്കെ വാച്ച് ചെയ്യുന്നത് ഇംഗ്ലീഷ് മൂവീസും മറ്റ് നല്ല വയലൻസ് ഉള്ള മൂവീസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
കൊറിയൻ സീരീസുകളാണ് എല്ലാവരും ഇപ്പോ കാണുന്ന സംഭവങ്ങള്.
കൊറിയൻ കൊറിയൻ സീരീസ്.
ഈ മലയാളം ഒരു സ്വീക്വൻസ് വന്നു എന്ന് പറഞ്ഞിട്ട് മക്കൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഇതും തരണം എന്നുള്ളതല്ലല്ലോ നമ്മൾ അവകാശപ്പെടുന്നത്.
സിനിമ കണ്ടിട്ട് ആരും ആ
നമുക്ക് പ്രത്യേകമായിട്ട് ഒരു കൺസിഡറേഷനും തരണമെന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷേ അത് കഴിഞ്ഞ് വന്ന മൂവീസിൽ നിങ്ങൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയുള്ള സീക്വൻസുകൾ ഉണ്ടായിരുന്നു. അതൊന്നും കട്ട് ചെയ്ത് മാറ്റപ്പെട്ടില്ല.
ഇതിനേക്കാളും വലിയ സീക്വൻസുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒരൊറ്റ വ്യത്യാസമുള്ളൂ, അത് വലിയവന്റെ സിനിമകളായിരുന്നു, നമ്മൾ ചെറിയവന്റെ സിനിമ.
അതെ,
അത് മാത്രം.
നമ്മൾ
ഏഹ് അതെന്താ പറയാ, ഈ പറയുന്ന മാർക്കോ വെച്ച് നോക്കുമ്പോഴേക്കും അതിന്റെ ഒന്നും അതെ റീസെന്റ് ഇറങ്ങിയതാണ്.
മാർക്കൊക്കെ ഇപ്പൊ റീസെന്റ് ആന്ന് വിചാരിക്കാം.
പക്ഷെ എന്നാലും ശരി തന്നെ നമ്മൾ
സ്ത്രീകൾക്ക് അതിക്രമങ്ങളെ പറ്റി പറഞ്ഞ എത്ര സിനിമകൾ ഇതിനു മുന്നേ വന്നു, എന്തോരം കാണിച്ചോ.
ഒത്തിരി വന്നിട്ടുണ്ട്, ഒത്തിരി വന്നിട്ടുണ്ട്. പക്ഷെ
ട്വന്റി ടു ഫീമെയിൽ കോട്ടയൊക്കെ ആണെങ്കിലും എത്ര കാലം മുന്നേ വന്നതാ. അതിനകത്ത് എത്ര അത് അട്രോസിറ്റി കാണിക്കുന്നുണ്ട്. അത് ഒന്നല്ലല്ലോ.
അത് വെച്ച് നോക്കുമ്പോ ഇതിപ്പോ വേറെ ഒന്നുമല്ല,
പിന്നെ സിനിമ കണ്ടിട്ട് ആരും ആ, അങ്ങനത്തെ രീതിയിൽ വില്ലന്മാരായിട്ട് പോവേ അത്ര രീതിയിലുള്ള ക്രൈംസ് ചെയ്യാ ഒന്നും
സിനിമ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും.
മലയാളം സിനിമ കണ്ട് അല്ലെ അതിൽ വയലൻസ് വന്നാൽ അത് മാത്രം കാണുന്നത് കൊണ്ടാണോ?
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് ആൾക്കാരെ. സിനിമ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. പക്ഷെ മലയാള സിനിമയിലെ വയലൻസ് മാത്രമാണോ ഈ പറഞ്ഞ ആരും കാണുന്നത്?
ആ അല്ലല്ല, ഒരു ഒരിക്കലല്ല ഒരിക്കലല്ല. ആ, ഈ വയലൻസ് അല്ല അങ്ങനെ ഒട്ടുമിക്ക. ഇപ്പം ലക്കി ഭാസ്കർ കണ്ടിട്ട് അങ്ങനത്തെ എന്തോ ഒരു രീതിയിലൊരു ഫ്രോഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് എന്ന് ആ സിനിമ കണ്ട് അതിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്താന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലാണ്ട് ഇത്തരത്തിലുള്ള പിന്നെ ഈ ദൃശ്യം കണ്ടിട്ട് അതുപോലത്തെ ഒരു മോഡൽ പരിപാടി നടന്നത് പറഞ്ഞിട്ടുണ്ട്.
ദൃശ്യം മോഡൽ ദൃശ്യം മോഡലുള്ള സാധനം നട
ആ, അപ്പൊ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ ക്രൈമും കാര്യങ്ങളും എല്ലായിടത്തും എപ്പോഴും നടന്നുകൊണ്ടിരിക്കും. അതിനിപ്പോ സിനിമ വന്നോണ്ടോ സിനിമ ഇല്ലോണ്ടോ
പക്ഷെ നമ്മള് കാണിക്കാൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതുവരെ അവൻ കാണിക്കുക ചെയ്യാത്തതോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല.
അല്ല.
സാറ് ഉണ്ടാക്കി വന്ന ഇമാജിനറി ഇതിൽ വന്ന ഒരു സാധനമല്ല.
അതെ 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 അതെ.
നമ്മൾ ഇതുവരെ ആളുകൾ സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കാണിച്ചതോളൂ. അപ്പം അത്
അതിലുപരി ഇതിലെ കാണിക്കുന്ന ഒരു ഇൻസിഡന്റ് ഒരു റിയൽ ലൈഫിൽ സംഭവിച്ച ഒരു ഇൻസിഡന്റ് ഇതിൽ കാണിക്കുന്നുണ്ട് ഇല്ലേ?
ഉം. ഓ
അപ്പം ഇതൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്ത അല്ലെങ്കിൽ അനുറാം എന്ന ഡയറക്ടറിന്റെ മൈൻഡിൽ ഉണ്ടായി വന്ന ഇതിനേക്കാൾ ഉപരി റിയൽ ആയിട്ട് ഈ സമൂഹത്തിൽ നടന്നൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ആ ക്യാരക്ടർ ടിങ്കിളുടെ ക്യാരക്ടർ ആയിരുന്നില്ല അത് ചെയ്തത്.
അപ്പൊ ഏഹ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അതൊരു അലേർട്ട് കൂടിയാണ്. നമുക്ക് ചിന്തിക്കാം, ഇതൊരു അലേർട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്രൂവൽറ്റീസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അലേർട്ട് ആയിരിക്കണം. അതിലുപരി ഇതിനെ തടയാനായിട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്കിതിനെ ആ ഒരു രീതിയിൽ എടുക്കാം. നമ്മള് മുമ്പേ സംസാരിച്ചതുപോലെ അനീതികൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന കൈ- കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കാണിച്ചാൽ മാത്രമേ അതിനെ ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള ആക്ഷൻസ് എടുക്കാൻ പറ്റുള്ളൂ.
അതാ
ഇപ്പൊ അടുത്ത് പൊന്മാൻ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ സ്ത്രീധന ആ ഒരു സമ്പ്രദായത്തിനെതിരായിട്ട് അങ്ങനെ പറയുന്ന ഒരു സിനിമയാണ്. ഇത് കണ്ടിട്ട് എത്ര ആൾക്കാർ സ്ത്രീധനം വാങ്ങിക്കാണ്ടിരിക്കും? അതൊന്നും അങ്ങനെ നട നടപടിയല്ല. വാങ്ങിക്കണവര് വാങ്ങിക്കും, വാങ്ങിക്കാത്ത ആൾക്കാർ വാങ്ങിക്കാണ്ടിരിക്കും. അതങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള രീതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതേ സമയത്ത് സിനിമ കൊണ്ട് ഒത്തിരി മാറ്റങ്ങൾ സൊസൈറ്റിയിൽ വന്നിട്ടുണ്ട്, വ്യക്തികളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഒരു എഫ് ബി പോസ്റ്റ് കണ്ടാണ്, വെള്ളം എന്ന് പറഞ്ഞ സിനിമയില് ഇല്ലേ, വെള്ളം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അതിലെ ആ ക്യാരക്ടറിന്റെ, ജയസൂര്യ എന്ന ആക്ടർ കാണിച്ച ആ റിയൽ ലൈഫിലെ ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു ഇത് കണ്ടിട്ട് അതിൽ നിന്ന് മാറ്റം വന്ന് നിർ അതായത് മദ്യപാനത്തിന് അടിമയായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തി അതിൽ നിന്ന് മാറി അയാളുടെ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള ചേഞ്ച് ഉണ്ടായ ഒരു റീസെന്റ് ഞാൻ കണ്ടൊരു ഇതാണ്. സിനിമയ്ക്ക് പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഉറപ്പായിട്ടും പറ്റുന്നുണ്ട്.
ആ പറ്റും. പക്ഷെ എപ്പോഴും ആളുകൾ ചൂണ്ടിക്കാണിക്കുക ഇത് മോശം കാര്യം എടുക്കുക എന്നുള്ളതാണ് കാണിക്കുക, അതാണ്.
അതാണ് നെഗറ്റീവായി.
ഇസാൻ ഹുസൈൻ എന്നാണ്. ഞാൻ മറുവശം എന്നുള്ള മൂവിയിൽ രാജു എന്നൊരു പോലീസ് കോൺസ്റ്റബിളിന്റെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ഞങ്ങള് ആ, മറുവശം എന്ന് പറഞ്ഞ സിനിമയില് കുറെ ഭാഗങ്ങള് സെൻസർ ബോർഡിന്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നല്ല സിനിമയാണെന്ന് I F F K film മാർക്കറ്റിൽ സ്ക്രീൻ ചെയ്തപ്പം കണ്ട് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ആ എന്റെ പേര് അതിഥി, ആ, അതിഥി മോഹൻ. ആ, ഇത് എന്റെ രണ്ടാമത്തെ സിനിമയാണ്. എന്റെ ആദ്യത്തെ സിനിമ സബാഷ് ചന്ദ്രബോസ് ആയിരുന്നു. ആ, ഇതിപ്പോ എന്റെ രണ്ടാമത്തെ ആ, സിനിമയാണ് മറുവശം. അതില് ഫീമെയിൽ ലീഡ് ഞാനാണ് ചെയ്തിട്ടുള്ളത്. ആ, ദിവ്യ എന്ന് പറഞ്ഞ ആണ് എന്റെ ക്യാരക്ടറിന്റെ പേര്. അപ്പം ആ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.
എന്റെ പേര് ട്വിങ്കിൾ ജോബി. എനിക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ ഒരു പത്ത് പതിനൊന്ന് പടങ്ങളുടെ ഭാഗമാകാൻ പറ്റി. ഇപ്പം ലാസ്റ്റ് റിലീസായത് പൊമ്പിളയൊരുമ എന്ന് പറഞ്ഞ മൂവിയാണ്. അതിനുശേഷം ഇപ്പം മറുവശം, ഇതിൽ ഞാൻ സ്നേഹ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. മറുവശം തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഫെബ്രുവരി ട്വന്റി എയ്ത്ത് മുതൽ തിയേറ്ററിലുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. സിനിമ തിയേറ്ററിൽ വന്ന് കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനെയും ഒക്കെ സിനിമ കാണാനായിട്ട് പറഞ്ഞയക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഞങ്ങളുടെ ഈ ഒരു ചെറിയ കോൺവെർസേഷന് ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾ കേട്ടു. എങ്കിലും അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ഫേസ് ചെയ്തെങ്കിലും വളരെ നല്ലൊരു മൂവിയാണ്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ്. നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മൂവിയാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം.
നമസ്കാരം, എന്റെ പേര് അഖിൽ പ്രഭാകരൻ. ആഹ് കള്ളം എന്ന സിനിമയ്ക്ക് ശേഷം അനുരാമേട്ടൻ സംവിധാനം ചെയ്യുന്ന ആഹ് മറുവശം എന്ന സിനിമ ഈ ഇരുപത്തി എട്ടാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇതിൽ ഞാനൊരു നെഗറ്റീവ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. ഏഹ് എൻ്റെ ഈ ഒരു സിനിമ കരിയറിൽ എൻ്റെ ഒരു ഫസ്റ്റ് നെഗറ്റീവ് ക്യാരക്ടറാണ്. അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് എങ്ങനെ വർക്കൗട്ട് ആവും, അത് ആൾക്കാർക്ക് വർക്കാവുമോ എന്നുള്ള ഒരു അതിന്റെ എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ സിനിമ നല്ലൊരു സിനിമയാണ്. ഏഹ് ഇതിന്റെ റിവ്യൂ നേരത്തെ തന്നെ I F F K film മാർക്കറ്റിലൊക്കെ നട നടത്തിയിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടി ആഹ് സിനിമയ്ക്കും. അതുപോലെ തന്നെ പെർഫോമൻസ് വൈസ് ആയാലും നല്ല അഭിപ്രായങ്ങൾ ഒരുപാട് കിട്ടി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ സിനിമ കാണണം, വിജയിപ്പിക്കണം. ആഹ് വലിയ വലിയ സിനിമകളുടെ തിരമാലകൾക്കുള്ളിൽ ഈ ഒരു കൊച്ചു സിനിമേനെ ഒഴുക്കി കളയരുത്. ആഹ് ഒരു പരീക്ഷണ ചിത്രമാണത്. ആഹ് ഒരു നോൺ ലീനിയർ പാറ്റേണിൽ പോകുന്ന ആഹ് നല്ലൊരു എക്സ്പെരിമെന്റൽ മൂവിയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you so much.